നമസ്കാരം. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ പൂർണ്ണ ഗർഭിണിയായ മലയാളി യുവതിയെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. വയനാട് സ്വദേശിനിയായ രഞ്ജു ജോസഫിനെയാണ് അതിവേഗത്തിൽ പാഞ്ഞെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഞായറാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. അതീവ ഗുരുതരമായി പരിക്കേറ്റ രഞ്ജു ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. 8 മാസം ഗർഭിണിയായിരുന്ന രഞ്ജുവിന് കുഞ്ഞിനെ ഇടിയുടെ ആഘാതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ രഞ്ജുവിന്റെ ജീവനായുള്ള പ്രാർത്ഥനയിലാണ് ഭർത്താവും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം. 2 വർഷം മുമ്പാണ് രഞ്ജുവും ഭർത്താവും സ്റ്റുഡന്റ് വിസയിൽ UK-യിലെത്തുന്നത്. തുടർന്ന് nursing home ഇൽ ജോലി ചെയ്തിരുന്നു. രണ്ടുപേരുടെയും Work permit അവസാനിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഞായറാഴ്ച രാത്രി പതിവ് പോലെ ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് ദാരുണമായ ഈ അപകടം സംഭവിച്ചത്. പാഞ്ഞു വരുന്ന വാഹനം കണ്ട് ഓടിമാറാൻ സമയം കിട്ടും മുന്നേ തന്നെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അപകട സമയത്ത് ഭർത്താവ് ഒപ്പം ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. സീബ്ര ലൈനിൽ വെച്ചാണ് യുവതിയെ കാർ ഇടിച്ച് തെറിപ്പിച്ചതെന്ന് ദൃക്സാക്ഷികൾ പോലീസിന് മൊഴി നൽകി. റോഡ് ക്രോസ് ചെയ്തതിനു ശേഷം ഭർത്താവ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും കാർ ഇടിച്ച് ദൂരേക്ക് വലിച്ചെറിയപ്പെട്ടിരുന്നു. തലയ്ക്കും വയറിനും അതീവ ഗുരുതരമായി പരിക്കുകളേറ്റ യുവതിക്ക് അടിയന്തര ശസ്ത്രക്രിയകൾ നടത്തി ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്. ഇരുട്ട് വീണ സമയമായതിനാൽ തന്നെ കാർ ഡ്രൈവർക്ക് പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യുന്നവരെ കാണാൻ സാധിക്കാത്തതും അപകടത്തിന് കാരണമായതെന്നും വിലയിരുത്തലുണ്ട്. കാലാവസ്ഥ മാറുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഇരുട്ട് വീഴുന്നതിനാൽ കാൽനട യാത്രക്കാർ അപകടത്തിൽപ്പെടുന്ന വാർത്തകളും കൂടി വരികയാണ്. മാഞ്ചസ്റ്ററിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് 10ഓളം കാൽനട യാത്രക്കാർക്ക് വാഹനമിടിച്ച് പരിക്കേറ്റതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. FY 62 MXC രജിസ്ട്രേഷനുള്ള ഇരുണ്ട ചാരനിറത്തിലുള്ള ടൊയോട്ട പ്രിയസ് കാറാണ് അപകടത്തിന് കാരണമായതെന്ന് പോലീസ് അറിയിച്ചു. എന്നാൽ വാഹനം ഇതുവരെയും കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ബാംബർ ബ്രിഡ്ജിൽ നിന്ന് 16ഉം 17ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികളെ അറസ്റ്റ് ചെയ്തതായി ലങ്കാഷെയർ പോലീസ് അറിയിച്ചു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുന്നവർ ഉടൻ തന്നെ ബന്ധപ്പെടണമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.